ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ഒരു മോരുകറിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. കുമ്പളങ്ങ ഇട്ട മോരുകറി. ആദ്യം തന്നെ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ നമ്മൾ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 3-4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു കപ്പ് തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 2 ഇതൾ വെളുത്തുള്ളി, 3-4 ചുവന്നുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണേ, അത്രയും ചേർത്തിട്ട് നല്ല മഷി പോലെ വെള്ളം ചേർത്ത് അരച്ചെടുക്കണേ. ഇത് കുറച്ച് തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു 2 കപ്പ് തൈര്. അതൊട്ടും തന്നെ വെള്ളം ചേർക്കണ്ട, മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. അതായത് നമ്മുടെ കുമ്പളങ്ങ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണേ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. കറി തിളച്ച് പറ്റി പാകത്തിനായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. ചെറുതായിട്ട് അതിൽ നുര വരാൻ തുടങ്ങുന്ന, ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ചെറുതായിട്ട് നുര പൊട്ടാൻ തുടങ്ങുന്ന കണ്ടോ. ഈ ഒരു പാകത്തിൽ വേണം ഓഫ് ചെയ്യാനായിട്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മളിപ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കണം. പിന്നെ അതിനൊരു നല്ല കളറ് കിട്ടാനായിട്ട് ഒരു നുള്ളു മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തീ ഓഫ് ചെയ്തിട്ട് വേണേ. എന്നിട്ട് അത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ അടിപൊളി moru curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.